നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് നമ്മൾ ഇംഗ്ലീഷിൽ ഗ്രീറ്റിംഗ്സ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന കുറച്ച് വേർഡ്സാണ്. Greeting words. First word hello, നിങ്ങൾക്ക് അറിയാമെന്നുള്ള വേർഡ് തന്നെയാണ്. Second hi. ഈ ഹലോ എന്ന് പറയുന്ന വേർഡും ഹായ് എന്ന് പറയുന്ന വേർഡും ഇൻഫോർമലാണ്. ഇൻഫോർമൽ എന്ന് നമ്മൾ ഫ്രണ്ട്സിനോട് മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇൻഫോർമൽ. ഹലോ എന്ന് പറയുന്ന വേർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെമി ഫോർമലാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട്സ് അല്ല, എന്നാൽ ഒരുപാട് റെസ്പെക്റ്റും കൊടുക്കണ്ട എന്നുള്ള ആൾക്കാർക്കാണ് നമ്മൾ ഹലോ യൂസ് ചെയ്യുന്നത്. ഗുഡ് മോർണിംഗ് എന്ന് പറയുന്ന വേർഡ് മുതലാണ് ഫോർമൽ Greeting സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ടീച്ചർമാരോട് ഗുഡ് മോർണിംഗ് ടീച്ചർ ഇങ്ങനെ പറയുന്നത്. ഇവിടെ മുതലാണ് ഫോർമൽ Greeting സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗുഡ് മോർണിംഗ് രാവിലെയാണ് പറയുന്നത്, നിങ്ങൾക്ക് അറിയാവുന്നത്. ഗുഡ് ആഫ്റ്റർനൂൺ പന്ത്രണ്ട് മണിക്ക് ശേഷം, പന്ത്രണ്ട് മണിയാണ് നൂൺ. പന്ത്രണ്ട് ഒന്ന് മുതൽ ഗുഡ് ആഫ്റ്റർനൂൺ. ഈവനിങ് വൈകുന്നേരം, രാത്രിയും ഗുഡ് ഈവനിങ് എന്ന് തന്നെയാണ് ഗ്രീറ്റ് ചെയ്യുന്നത്. രാത്രി പിരിയുമ്പോൾ മാത്രം പറയുന്ന ഒരു ഗ്രീറ്റിംഗ് ആണ് ഗുഡ് നൈറ്റ്. പിരിയുമ്പോൾ മാത്രം പറയുന്ന ഗ്രീറ്റിംഗ് ആണ്. കാരണം ഒമ്പതരയ്ക്ക് രാത്രി ഒരു ഫംഗ്ഷൻ കണ്ടാലും എല്ലാവരും good evening ladies and gentleman എന്ന് പറയുള്ളൂ. Yes, so that's it. ഇനി how are you, നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ താങ്കൾക്ക് സുഖമാണോ എന്നുള്ള ചോദ്യമാണ്. സുഖമാണോ എന്നതിൻ്റെ exact translation are you fine എന്നാണ്. പക്ഷേ നമ്മൾ how are you എന്നാണ് ചോദിക്കുന്നത്, എങ്ങനെയുണ്ടെന്നാണ് ഇംഗ്ലീഷിൽ ചോദിക്കുന്നത്. എങ്ങനെ പോകുന്നു, എന്തൊക്കെയുണ്ടെന്ന് നമ്മൾ മലയാളം ചോദിക്കില്ലേ, അത് സെയിം തന്നെയാണ്. I am good, എനിക്ക് സുഖമാണ്, അല്ലെങ്കിൽ I am fine. അതിൻ്റെ ഒപ്പം മസ്റ്റായിട്ട് പറയേണ്ടത് thank you and what about you കേട്ടോ. And what about you, I am fine, thank you, and what about you. Yes, നിങ്ങളുടെ പേരെന്താണ്, സിമ്പിൾ, വാട്ട്സ് your name. പക്ഷെ ഇതും കുറച്ച് എന്താ പറയുക, റൂഡായിട്ടുള്ളൊരു ടോക്ക്, ഒരു ഫ്രേസാണ്. റൂഡെന്ന് പറഞ്ഞാൽ നമുക്ക് പൊളൈറ്റ് അല്ല. വിദേശത്തൊക്കെ കോപ്സ്, പോലീസൊക്കെയാണ് what is your name പക്ഷേ എന്താണ് നിൻ്റെ പേരെന്നാ, അതിൻ്റെ എന്താ നിൻ്റെ പേര് എന്നുള്ള മീനിങ് ആണ്. അതിനേക്കാളും കുറച്ചുകൂടെ നല്ലത് your name please, അല്ലെങ്കിൽ could you please tell me your name ആണ്. Could you please tell me your name, താങ്കളുടെ പേരൊന്ന് പറയാമോ. ഇനിയും ഇനിയും കുറച്ചുകൂടെ ഫോർമലായിട്ടുള്ളൊരു സംഭവമുണ്ട്, may I know your name എന്നുണ്ട്. ഞാൻ താങ്കളുടെ പേര് അറിഞ്ഞോട്ടെ എന്നുള്ള, may I know your name. നമുക്ക് പേര് പറയാം, my name is പറയാം, അല്ലെങ്കിൽ I am പറയാം. So my name is Doctor Vipin, അല്ലെങ്കിൽ I am Doctor Vipin. Nice to meet you, താങ്കളെ പരിചയപ്പെട്ടതിൽ സന്തോഷം. Good bye, see you later. So it's a very very basic formal greeting vocabulary. You can take a screenshot. Okay, you can take a screenshot and we are going to practice this.